നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇപ്പോൾ പലരും Sanju Samson ഇറങ്ങിയപ്പോൾ എന്ത് ചെയ്തു? കഴിഞ്ഞ കളി നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഉള്ളൊരു കമൻറ്റാണ്, കഴിഞ്ഞ കളിയിൽ പേടിച്ചുകൊണ്ടാണ് കളിച്ചത്, ബോഡി ലാംഗ്വേജ് കണ്ടറിയാം, എന്തൊക്കെ ബോഡി ലാംഗ്വേജ് വിദഗ്ധരൊക്കെയാണെന്ന് അറിയാമോ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കാണുന്നത്. സഞ്ജു ഭയന്നാണ് അത്രേ കളിക്കുന്നത്. ഈ എന്തൊക്കെ വിവരണങ്ങളും വിശകലനങ്ങളുമാണ്. പക്ഷേ സഞ്ജുവിനെ ഇങ്ങനെ വലിയ രൂപത്തിൽ സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടുമ്പോൾ മറ്റ് ചില ആളുകളെ കൂടി നമ്മൾ നോക്കേണ്ടതുണ്ടല്ലോ. നമ്മുടെ മിസ്റ്റർ 360 ഉണ്ടല്ലോ, യെസ്, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. സമീപകാലത്തെ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പ്രകടനം നമ്മൾ നോക്കിയാലോ? നോക്കാം നമുക്ക്. സമീപകാലത്ത് വേണ്ട, ആദ്യം ഈ ഏഷ്യ കപ്പ് നോക്കാം. ഏഷ്യ കപ്പിൽ ആദ്യ കളി UAEക്കെതിരെ 7 നോട്ട് ഔട്ടായിരുന്നു. ശരി, അത് ചെറിയ സ്കോറാണ് UAE എടുത്ത് നമ്മൾ പെട്ടെന്ന് അടിച്ചു തീർത്തു. പിന്നെ India vs Pakistan മത്സരം 47 not out, മികച്ച കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൽ നിന്ന് വന്നൊരു മത്സരമാണത്. ഒമാനെതിരെ അദ്ദേഹം ബാറ്റ് ചെയ്തില്ല, 11-ാമനായിട്ട് അങ്ങനെ ബാക്കോട്ട് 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 പോയി ബാക്കിയുള്ളവർക്ക് ബാറ്റ് ചെയ്യാൻ അവസരം കൊടുത്താണ്. India vs Pakistan മത്സരത്തിൽ എന്തായി? ഡക്കായി അടുത്ത കളിയിൽ. പിന്നെ എന്തുണ്ടായി? Bangladesh ഇൻ്റെ കളിയിൽ ഇന്നലെ 5 റൺസ്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ആകെ കോൺട്രിബ്യൂഷൻ ഈ T20യിൽ, ഈ ഏഷ്യ കപ്പ് T20യിൽ. ഇനി അതുമാത്രമല്ലെന്നേ, കഴിഞ്ഞ 9 ഇന്നിങ്സുകളിൽ നിന്ന് അദ്ദേഹം അടിച്ചത് എത്ര റൺസാണെന്ന് അറിയാമോ? India ക്ക് വേണ്ടി 87 റൺസാണ്. അതിൽ 47 പാകിസ്ഥാനെതിരെ അടിച്ച ആ സ്കോറാണ്. അപ്പോൾ ആകെ 87 റൺസ്, ആവറേജോ 12.47, സ്ട്രൈക്ക് റേറ്റോ 112.9, ഡക്കുകളോ 3 എണ്ണം. ആരെങ്കിലും ഇതൊക്കെ എടുത്ത് വെച്ച് സ്ക്രൂട്ടനൈസ് ചെയ്യുന്നുണ്ടോ? അതാണ് നോക്കേണ്ടത്. ഇവിടെ പലരും ഈ രൂപത്തിലുണ്ട്. ഇപ്പം ആകെ 12.47 ആവറേജും 112.9 സ്ട്രൈക്ക് റേറ്റും 3 ഡക്കുകളുമാണ് നമ്മുടെ നായകൻ്റെ ഒരു പ്രകടനം. പിന്നെ ഇതേ താരം, ഇത് അദ്ദേഹത്തിൻ്റെ 2025 മൊത്തം കണക്ക് വെച്ച് നോക്കിയാൽ ഇതാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതേ താരം മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ളതിൻ്റെ കണക്കുകൾ കൂടി നമ്മൾ നോക്കിയാണ്. ഇപ്പോൾ 2025 മുംബൈ ഇന്ത്യൻസിന് വേണ്ടി 16 ഇന്നിങ്സ് അദ്ദേഹം കളിച്ചു. IPL 717 runs അടിച്ചു. 65.18 ആയിരുന്നു ആവറേജ്. സ്ട്രൈക്ക് റേറ്റ് 167.9 ആണ്. 5 അർദ്ധ സെഞ്ചുറികൾ പിറന്നു, സെഞ്ചുറി പിറന്നിട്ടില്ല. India ക്ക് വേണ്ടി 0 അർദ്ധ സെഞ്ചുറി, 0 സെഞ്ചുറി. 2025 9 കളി 87 റൺസ്, 12.42 ആവറേജ്, 112.98 സ്ട്രൈക്ക് റേറ്റ്. ബാക്കി നിങ്ങളങ്ങ് വിലയിരുത്തിക്കോ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.